hijab അനുവദിക്കാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. നിരോധനം അവസാനിപ്പിക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥരുമായി ആദ്യം ചർച്ച ചെയ്ത ശേഷമേ തീരുമാനമെടുക്കൂവെന്നും സിദ്ധരാമയ്യ പ്രതികരിച്ചു. മൈസൂരു സർവകലാശാലയിൽ നടന്ന ഒരു പരിപാടിക്കിടയിലാണ് hijab നിരോധനം നീക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞത്. ക്ലാസ് മുറികളിൽ hijab ധരിക്കുന്നത് നിരോധിച്ചുകൊണ്ടുള്ള ബിജെപി സർക്കാർ ഇറക്കിയ ഉത്തരവ് പിൻവലിക്കാൻ നടപടികൾ തുടങ്ങിയതായാണ് സിദ്ധരാമയ്യ വ്യക്തമാക്കിയത്. സ്ത്രീകൾക്ക് hijab ധരിക്കാനും എവിടെയും പോകാനുമുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. ഒരിടത്തും hijab നിരോധനം ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മയുടെ നേതൃത്വത്തിലുള്ള ബിജെപി സർക്കാർ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ hijab നിരോധിച്ചത് വലിയ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിരുന്നു. നിരോധനത്തിനെതിരെ നിരവധി വിദ്യാർത്ഥികൾ കോടതിയെ സമീപിച്ചെങ്കിലും കർണാടക ഹൈക്കോടതി നിരോധനം ശരിവെച്ചു. കേസ് സുപ്രീം കോടതിയിലെത്തിയെങ്കിലും ഭിന്നവിധിയാണുണ്ടായത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.